കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശ്വാസികളെ, ദൈവരാജ്യത്തിലേക്കുള്ള ഒന്നാമത്തെ വാതിലായ സ്നേഹം അഥവാ Agape. പ്രിയമുള്ളവരെ, ക്രിസ്തു സ്ഥാപിച്ച ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യത്തിൽ വസിക്കുവാൻ അത്യന്താപേക്ഷിതമായ ഘടകമാണ് സ്നേഹം. സ്നേഹത്തിൻ്റെ ഭാഷയാണ് വിശുദ്ധ ജീവിതം. ബാബേലിൽ കലഹമുണ്ടായി, ഭാഷകൾ കലങ്ങി. ലോകത്തോ രാജ്യത്തോ കുടുംബത്തിലോ നമ്മുടെ പ്രവർത്തന മേഖലകളിൽ എവിടെയെങ്കിലും കലഹമുണ്ടാകുന്നുവെങ്കിൽ അവിടെ സ്നേഹത്തിൻ്റെ കുറവുണ്ടെന്ന് ഓർക്കുക. എന്നാൽ പെന്തിക്കോസ്തിയിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ സ്നേഹവും ഐക്യവും കൂട്ടായ്മയുണ്ടായി. സ്നേഹമുള്ളിടത്ത് കലഹമുണ്ടാകില്ല. മുന്തിരിത്തണ്ടിൽ കൊമ്പുകൾ വസിക്കുന്നത് പോലെ നാം അന്യോന്യം സ്നേഹിച്ച് ക്രിസ്തുവിൽ വളരുക, ഒന്നായിത്തീരുക. കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം നാം പ്രാപിക്കും. ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിക്കുന്നു. അത് തിരിച്ചറിയുവാനും തിരികെ അവനെ സ്നേഹിക്കുവാനും സഹോദരനെ സ്നേഹിക്കുവാനും ശത്രുവിനെ സ്നേഹിക്കുവാനുമായി പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞ് നമ്മുടെ ഹൃദയ കവാടങ്ങൾ തുറക്കപ്പെടുവാനുമായി കർത്താവിനോട് അപേക്ഷിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.